അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാ ഇവൻ ഇങ്ങനെ എന്നെ ധിക്കരിക്കാൻ തുടങ്ങിയത്. ഈശ്വരി പുരുഷോത്തമന്റെ നേർക്ക് തിരിഞ്ഞു. ഈശ്വരി, എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കല്ലേ, ഇതൊരു കല്യാണ വീടാണ്, പുരുഷോത്തമൻ കൈ ചൂണ്ടി പറഞ്ഞു. അല്ലെങ്കിൽ നീ എന്താ ചെയ്യും? ഈശ്വരി പറഞ്ഞുകൊണ്ട് പുരുഷോത്തമന്റെ കോളറിൽ പിടിച്ചു. ആ സമയം ഈശ്വരിയെ ഒരു കൈ വലിച്ചു മാറ്റിക്കൊണ്ട് ആഞ്ഞടിച്ചു. ഈശ്വരി ആരെന്ന് നോക്കുന്നതിന് മുന്നേ അടുത്ത അടി അടുത്ത കവിളിൽ കിട്ടി. ഇത് കാണുന്ന ദശ ഞെട്ടലോടെ നിന്നു. ഈശ്വരി കണ്ണുകളടച്ച് തുറന്നുകൊണ്ട് മുന്നിൽ നിന്ന ആളിനെ കണ്ടു ഭയച്ചു. രുദ്രാവതാരമായി നിൽക്കുന്ന രുദ്രനെ കണ്ട് ഈശ്വരി ഭയന്നു. ഈ നരസിംഹ കൊട്ടാരത്തിൽ എന്റെ അച്ഛന്റെ നേർക്ക് കൈ ചൂണ്ടാൻ ആരാ നിനക്ക് അധികാരം തന്നത്? പറയേ. രുദ്രൻ ഉറഞ്ഞു തുള്ളി. മോനി, ഞെട്ടലോടെ ഈശ്വരി വിളിച്ചു. അങ്ങനെ വിളിച്ചു പോരുത്, നീ എന്റെ അമ്മയല്ല, എന്റെ അമ്മ മരിച്ചുപോയി, രുദ്രൻ കലിയേറി പറഞ്ഞു. ഞാൻ വെറുത്തൊതുക്കിയ മനുഷ്യനാണ്, പക്ഷെ എന്റെ മുന്നിൽ എന്റെ അപ്പനെ തൊട്ടാൽ കണ്ടു നിൽക്കാൻ ഞാൻ ഒന്നും കോന്തനല്ല. രുദ്രൻ മരിച്ചാൽ മാത്രമേ എന്റെ അച്ഛനെ നിങ്ങൾ തൊടൂ, രുദ്രൻ ആവേശത്തോടെ അലറി. മോനി, ഞാൻ തന്ന സ്നേഹം പോലും മനസ്സിലായില്ലല്ലേ? ഞാൻ നിന്നെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ. മതി, നിർത്ത് നിന്റെ നാടകം, കപട നാടകം മതി, നിർത്ത്, മുഷ്ടി ചുരുട്ടി അടിച്ചുകൊണ്ട് രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ റാണി വേദിക ഇവരെയൊക്കെ കൊന്ന് എന്റെ തലയിലാക്കിയത്, രുദ്രൻ പറഞ്ഞതും ഈശ്വരി ഞെട്ടി. ദശ ഹാളിൽ വന്നു. ഈശ്വരി ഭയന്നു. രുദ്രൻ ദേഷ്യത്തിൽ അവളുടെ അടുത്ത് നടന്നു. രുദ്രൻ ഈശ്വരിയുടെ കഴുത്തിൽ പിടിച്ചിറക്കി. പറ, എന്തിനായിരുന്നു എന്നെ ഇങ്ങനെ വിട്ടിവേഷം കെട്ടിച്ചത്? എന്തിനായിരുന്നു പറയടി? ഈശ്വരിയുടെ കഴുത്തിൽ പിടിച്ചിറക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ശ്വാസം എടുക്കാനാകാതെ ഈശ്വരി പിടഞ്ഞു. ഏട്ടാ വിട്. ദശ ഓടിച്ചെന്ന് രുദ്രനെ പിടിച്ചു മാറ്റി. രുദ്രൻ അവളിൽ നിന്ന് കൈമാറ്റി. ഈശ്വരി കഴുത്തിൽ കൈവച്ചുകൊണ്ട് ചുമച്ചു. നീ എന്താണ് വിചാരിച്ചത്? നീ പറഞ്ഞതുകൊണ്ടാണോ ഇവളെ ഞാൻ കെട്ടാൻ സമ്മതിച്ചതെന്ന്? രുദ്രൻ ചിരിച്ചുകൊണ്ട് ഈശ്വരിയെ നോക്കി. ഈശ്വരി കഴുത്തിനെ തടയിക്കൊണ്ട് രുദ്രനെ നോക്കി. ഇവൾ എന്റെ പെണ്ണാ, എനിക്ക് വേണ്ടി ഈശ്വരൻ കണ്ടെത്തി തന്ന എന്റെ മാത്രം തച്ചു. ഈ അസുരന്റെ ആത്മാവിൽ അലിഞ്ഞേർന്നവൾ. ദശയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രണയത്തോടെ അതിലേറെ അഹങ്കാരത്തോടെ രുദ്രൻ പറഞ്ഞു. ദശയെ ചേർത്ത് പിടിച്ച രുദ്രനെ ഈശ്വരി ഞെട്ടലോടെ നോക്കിയിരുന്നു.
ദച്ചു, ഇവളില്ലാതെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്ന് പുഴുവരിച്ച് ചത്തേനെ. അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? ഒരു പെണ്ണ് എങ്ങനെയാകരുത് എന്നതിന്റെ ഉദാഹരണം നിങ്ങളാണ്. ഒരു പെണ്ണ് എങ്ങനെയാകണം എന്നതിന്റെ ഉദാഹരണമാണ് എന്റെ ദച്ചു, എന്റെ മാത്രം ദച്ചു. രുദ്രൻ ദശയുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാതെ നിന്നു. ഈശ്വരിക്ക് വാക്കുകൾ വരാതെയായി. പുരുഷോത്തമൻ ഓടിവന്ന് ഈശ്വരിയെ തല്ലി. ഈശ്വരി വിശ്വാസം വരാത്തവളെ പോലെ പുരുഷോത്തമനെ നോക്കി. ഇതെന്നേ തരണമായിരുന്നു, പക്ഷെ എന്റെ മോനെ ഓർത്ത് മാത്രം ഞാൻ നിന്നെ വെറുതെ വിട്ടു. ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടുപോരുത്, ഇറങ്ങണം ഇപ്പോൾ തന്നെ, പുരുഷോത്തമൻ കൽപ്പിച്ചു. അച്ഛാ, അങ്ങനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. മോനെ, ഇവൾ വിഷമാണ്, പുരുഷോത്തമൻ പറഞ്ഞു. അതെ, വിഷമാണ്. പക്ഷെ അച്ഛാ, എന്റെ അക്കൗണ്ടിൽ നിന്ന് കോടികളാണല്ലോ പോയത്. അതെനിക്ക് തിരികെ വേണ്ടേ? അതിനെ ഞാൻ മുതലാക്കണ്ടേ? രുദ്രൻ തറപ്പിച്ചു പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഈ കൊട്ടാരത്തിൽ നിന്ന് ഈ മാരണം ഒഴിഞ്ഞു പോവല്ലോ, പുരുഷോത്തമൻ അറപ്പോടെ പറഞ്ഞു. രുദ്രൻ ആർത്തചിരിയോടെ സോഫയിലിരുന്നു. രുദ്രൻ ജോലിക്കാരെ ഹാളിൽ വിളിച്ചു വരുത്തി. എല്ലാവരും പേടിയോടെ ഹാളിൽ രുദ്രന്റെ മുന്നിൽ കൂടി. ഈ കൊട്ടാരത്തിൽ ഇത്രയും ജോലിക്കാർ വേണ്ട, നിങ്ങൾക്ക് ഈ കൊട്ടാരത്തിൽ ജോലിയില്ല, രുദ്രൻ പറഞ്ഞു നിർത്തി. ദശ ഒന്ന് മനസ്സിലാതെ നോക്കി. അയ്യോ സാറേ, ഞങ്ങളപ്പോൾ? ഒരാൾ പേടിയോടെ ചോദിച്ചു. നിങ്ങൾക്കുള്ളത് മാസം തോറും വീട്ടിൽ വരും, ഒരു പൈസ പോലും കുറയാതെ, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. എല്ലാവരും കൈകൂപ്പിക്കൊണ്ടുപോയി. രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തിരുന്നു. മോനെ, എല്ലാവരെയും പിരിച്ചുവിട്ടാൽ ഇവിടുത്തെ കാര്യങ്ങൾ? പുരുഷോത്തമൻ സംശയത്തോടെ ചോദിച്ചു. അതിനല്ലേ അച്ഛാ ഈശ്വരി, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി ഞെട്ടലോടെ അവനെ നോക്കി. നോക്കണ്ട, ഇത്രയും കാലം ഭരിച്ചു നിവർത്തല്ലോ, ഇനി അങ്ങോട്ട് ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാരെ ജീവിക്ക്. അല്ലെങ്കിൽ എന്റെ അക്കൗണ്ടിൽ നിന്നെടുത്ത ക്യാഷ് എന്റെ മുന്നിൽ വെച്ച് ഇരട്ടക്കൊല ചെയ്തതിന് ജയിലിൽ വെക്കോ? എന്താണ് വേണ്ടത്? നീ തന്നെ തീരുമാനിക്ക്. ഇത്രയും കാലം നീ ഭരിച്ചു, ഇനി അങ്ങോട്ട് ഞങ്ങൾ ഭരിക്കട്ടെ, ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയെ ജീവിക്കാം, ഈശ്വരി മെല്ലെ പറഞ്ഞു. അതാണ് വേണ്ടത്, രുദ്രൻ സോഫയിലടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ദശ, എന്നാൽ തുടങ്ങാം അല്ലയോ? ചിരിയോടെ രുദ്രൻ ചോദിച്ചു. അതിനു മുന്നേ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ദശ പറഞ്ഞുകൊണ്ട് ഈശ്വരിയുടെ അടുത്ത് വന്നു. ഈശ്വരി ദേഷ്യത്തിൽ ദശയെ നോക്കി. ദശ ഈശ്വരിയെ ആഞ്ഞേല്ലി. ഞെട്ടലോടെ ഈശ്വരി നോക്കി.
ഇതെന്തിനാണെന്നറിയോ? വേദിക എൻ്റെ ചേച്ചിയാണ്. ആ പാവത്തിനെ കൊന്ന് കത്തിച്ചേനി. ദശ പറഞ്ഞുകൊണ്ട് പിന്നെയും തല്ലി. ഈശ്വരി അമ്പരപ്പോടെ നോക്കിയിരുന്നു. അതിനെ എൻ്റെ ഏട്ടൻ്റെ തലയിടാൻ പോയില്ലേ, അതിനാണ് ഈ അടി. മേലാൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നാലുണ്ടല്ലോ ഈ ദശ അല്ല അഡ്വക്കേറ്റ് ദശ മേഘന വെറുതെ ഇരിക്കില്ല, അഭിമാനത്തോടെ ദശ പറഞ്ഞു. നീ അഡ്വക്കേറ്റാണോ? ഈശ്വരി ഞെട്ടലോടെ ചോദിച്ചു. അതെ, ഞാൻ അഡ്വക്കേറ്റാണ്. നിന്നെ കൊടുക്കാൻ വേണ്ടി എല്ലാ തെളിവും ഞാൻ എടുത്തിരിക്കും. എന്നിട്ട് നിന്നെ അകത്താക്കിയിട്ട് ഞാൻ വിശ്രമിക്കത്തുള്ളൂ. അടികൊണ്ട പാമ്പാണീ ഞാൻ. നിന്നെ കൊത്തിക്കൊല്ലാതെ ഞാൻ വിടില്ല. എൻ്റെ ഒപ്പം ഈ അസുരനുണ്ട്. നിനക്കെതിരായിട്ട് നേർക്ക് നേർ തന്നെ, ദശ പുരിയുയർത്തി പറഞ്ഞു. എല്ലാവരും കൂടി എന്നെ ഈശ്വരി പറഞ്ഞു തരുന്നവനെ രുദ്രൻ ചാടി എഴുന്നേറ്റ് മുടികൊത്തിനെ പിടിച്ച് ഈശ്വരിയെ വലിച്ചു. ഈശ്വരിയുടെ ഇടുപ്പിലിരുന്ന കൊട്ടാരത്തിലെ അധികാര ചാവിനെ തന്റെ കയ്യിലാക്കിക്കൊണ്ട് രുദ്രൻ അവളെ ആഞ്ഞല്ലി. മതി, നിർത്ത്. ഇവളെ കൊണ്ട് അടുക്കളയിലാക്ക്. മോളെ, ഇനി ഈ താക്കോൽ നിനക്ക് സ്വന്തം. ഈ കുടുംബം ഭരിക്കേണ്ടത് നീയാണ് മോളെ. പുരുഷത്വം ചാവി രുദ്രന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ദശയുടെ കയ്യിൽ കൊടുത്തു. ഈശ്വരി ദേഷ്യം അടങ്ങാതെ ചാവി ദശയുടെ കയ്യിൽ പോകുന്നത് നോക്കിയിരുന്നു. ഈശ്വരി അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്യാൻ തുടങ്ങി. എനിക്കിട്ട് എട്ടിൻ്റെ പണിയെന്ന അവളെ വെറുതെ വിടരുത്, പല്ലും കടിച്ചുകൊണ്ട് ഈശ്വരി ഓർത്തു. ആ സമയം പൂജാരിയും ജോത്സ്യനും ഹാളിൽ വന്നു. ഹാളിലിരിക്കുന്ന രുദ്രൻ അവരെ എഴുന്നേറ്റ് വരവേറ്റു. സാറേ, കല്യാണം വരുന്നു, ചടങ്ങ് തുടങ്ങണ്ടേ സാറേ? പൂജാരി ചോദിച്ചു. തുടങ്ങാം, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ചായ കൊണ്ടുവരൂ, രുദ്രൻ അടുക്കളയെ നോക്കി ഉച്ചത്തിൽ വിളിച്ചു. ഇന്നലെ ഒരു ഗാംഭീര്യത്തോടെ നിന്നവരുടെ മുന്നിൽ ഇന്ന് ജോലിക്കാരിയായി. ഈശ്വരി തൻ്റെ നിലഓർത്ത് വേദനിച്ചു. കന്യാചടങ്ങ് മറ്റന്നാൾ നടത്താം, ചിരിയോടെ പൂജാരി പറഞ്ഞു. ആ സമയം ചായ കൊണ്ടുവരുന്ന ഈശ്വരിയെ കണ്ടതും പേടിയോടെ പൂജാരി എഴുന്നേറ്റു. പൂജാരി, ഇവർ ഇവിടുത്തെ ജോലിക്കാരിയാണ്, സ്വാമി ഇരിക്കേ, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാതെ എല്ലാവർക്കും ചായ കൊടുത്തു. അവമാനത്താൽ ഈശ്വരി തലവും പൊട്ടുകൊണ്ടുപോയി. എന്താ സാറേ ഇതൊക്കെ? ജ്യോത്സ്യൻ ഞെട്ടലോടെ ചോദിച്ചു. സമയം ഈശ്വരിക്ക് ശരിയല്ല അല്ലേ സ്വാമി? കള്ളച്ചിരിയോട് രുദ്രൻ ചോദിച്ചു. സ്വാമി അർത്ഥം വെച്ച് തലയാട്ടി. കാര്യങ്ങളെല്ലാം കല്യാണം കഴിഞ്ഞ് പറയാം, ചിരിയോട് രുദ്രൻ പറഞ്ഞു. എന്നാ ശരി. അവർ എഴുന്നേറ്റ് പോയി.
അവളുടെ കന്യക അതങ്ങെടുത്താലോ? എന്നെ നാണം കെടുത്തി. അവൾ എല്ലാവരുടെ മുന്നിലും നാണം കെടുത്തണം. അവൾ കത്തണം, കത്തി നശിക്കണം. ഓർത്തുകൊണ്ട് ഈശ്വരി ഫോൺ എടുത്തു. അഭിലാഷ് വയറിൽ വെച്ച് ആർത്തലച്ച് ചിരിച്ചു. എന്നാലും എൻ്റെ രുദ്ര, ഇത്ര പെട്ടെന്ന് നിന്റെ കണക്ക് പുസ്തകം തുറക്കുമെന്ന് ഞാൻ ഓർത്തില്ല. ഹോ, പുരുഷോത്തമൻ അന്തം വിട്ടു പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് തുറക്കാന്ന് വെച്ചപ്പോൾ പെണ്ണുമ്പിള്ള എന്നെ കൊണ്ട് നേരത്തെ തുറക്കാൻ വെച്ചു. ഇനി അനുഭവിക്കട്ടെ. രുദ്രൻ ചിരിച്ചു. ഹോ, ഈ സീന് ഞാൻ ഇല്ലാതെ പോയല്ലോ, ഒന്ന് കണ്ട് കുളിരയാകാൻ, അഭിലാഷ് പറഞ്ഞു. അല്ല, ഈ കന്യാവ്രതം എന്താണ്? സംശയത്തോടെ ദശ ചോദിച്ചു. അത് വേറൊന്നല്ല മോളെ, നീ പരിശുദ്ധിയാണോ ഇല്ലയോ എന്ന് തെളിയുന്ന ഒരു ചടങ്ങ്. അഗ്നിയിലിറങ്ങുക. സീത പരിശുദ്ധി തെളിയിക്കാൻ വേണ്ടി അഗ്നിയിലിറങ്ങി തന്നെ പവിത്രയാക്കി. അതിനെ ആചാരമാക്കി ഉണ്ടാക്കിയ ചടങ്ങ്. അതിനെ നമ്മളും കൊണ്ടുവരുന്നു, അത്രയേ ഉള്ളൂ, പുരുഷോത്തമൻ പറഞ്ഞു. ഒരുപക്ഷെ കന്യകല്ലിൽ? ദശ സംശയത്തോട് ചോദിച്ചു. ആ അഗ്നിയിൽ കത്തി നശിക്കും, പുരുഷോത്തമൻ പറഞ്ഞു. അപ്പോൾ ആണുങ്ങൾക്കില്ലേ? രുദ്രൻ അപ്പോൾ പലവട്ടം കത്തി തീരേണ്ടതായിരുന്നു, ചിരിയോടെ അഭിലാഷ് പറഞ്ഞു. രുദ്രൻ അവിയെ കൂർപ്പിച്ചു നോക്കി. അവിക്ക് ചിരി അടക്കാനായില്ല. ദശ അവിയെ നോണ്ടുന്നു. അവൻ അതിനെ തട്ടിമാറ്റിക്കൊണ്ട് പാറയിലിരുന്ന് വീണുകൊണ്ട് ചിരിക്കുന്നു. ഇവന്റെ കാര്യം രുദ്രൻ നോക്കിക്കോളും, മോള് കാറിൽ കയറിക്കോ, പുരുഷോത്തമൻ ദശയെ വിളിച്ചോണ്ടുപോയി. ഏട്ടായുടെ കഷ്ടകാലം. ചിരിയുടെ ഓർത്തുകൊണ്ട് ദശയും കൂടെ പോയി. രുദ്രൻ കലിയോടെ അവിയുടെ നേർക്ക് തിരിഞ്ഞ് ആഞ്ഞടിച്ചു. സ്വിച്ച് ഓഫ് ആക്കിയ പോലെ ആ ചിരി നിർത്തിക്കൊണ്ട് അവി രുദ്രനെ വാ വിളിച്ചു നോക്കി. രുദ്രന്റെ നിൽപ്പും ഭാവവും കണ്ട് അഭിലാഷിന് അബദ്ധം മനസ്സിലായി വളിച്ച ചിരിയോടെ തലചൊറിഞ്ഞു. ഷോ, കടുവയുടെ വായിൽ കുടുങ്ങിയാൽ മതിയായിരുന്നു, ഇതിലും ഭേദം അതായിരുന്നു. അഭിലാഷ് മനസ്സിലോർത്തുകൊണ്ട് കുറച്ച് കുനിഞ്ഞ് കൈ ഒപ്പിയുന്നു. നിന്റെ ഈ ഇളി ഇന്നത്തോടെ ഞാൻ നിർത്തിത്തരാം. നീ ഇനി ഇളിക്കരുത്, ഇവിടെ കിടക്ക്. ഈ രാത്രി മുഴുവനും ജീവനോടെ കൊണ്ട് നാളെ കാണാം, രുദ്രൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോൾ ജീവനില്ലെങ്കിൽ? പേടിയോടെ അഭി ചോദിച്ചു. കഴുതപ്പുലി ബാക്കിയിട്ടുകൊണ്ട് പോകുന്ന എല്ലും കഷ്ണം കിട്ടിയാൽ എടുത്ത് അടിയന്തരം നടത്താം, രുദ്രൻ തിരിഞ്ഞോക്കാതെ പറഞ്ഞുകൊണ്ട് പോയി. എടാ ദുഷ്ട, അഭി അങ്ങും നോക്കിക്കൊണ്ട് വിളിച്ചു. ആൾ the best, Rudran പറഞ്ഞുകൊണ്ട് കാറിൽ കയറിപ്പോയി. അഭിയുടെ കാതിൽ ഓളയിടുന്ന ശബ്ദം കേട്ടു. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? പേടിയോടെ അഭിലാഷ് പിറുപിറുത്തു. തുടരും.